ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്നൊരു എക്സിബിഷനാണ് കേട്ടോ. ഫെബ്രുവരി 23, 24, 25 ബാംഗ്ലൂർ നടന്നൊരു എക്സിബിഷനാണ്. ആ എക്സിബിഷൻ ഹാൾ കാണിക്കുന്നതിന് മുമ്പ് ഞാനിവിടെ വെളിയിൽ കാണിച്ചു തരാം. കുറച്ച് കച്ചവടക്കാർ, ലോക്കലി ഉള്ള കുറച്ച് കച്ചവടക്കാർ ഇവിടെ കുറേ ബ്രാസിൻ്റെ ഐറ്റംസ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് ആണ് കൂടുതൽ. വീട് ഡെക്കറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഓഫീസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫാൻസി ഐറ്റമുകൾ, അതുപോലെ തന്നെ ഒറിജിനൽ ആൻറ്റിക്സിൻ്റെ റീമേക്ക് കോപ്പികളൊക്കെയാണ്. ചെറിയ ചെറിയതാണ് കേട്ടോ, ഒരുപാട് വലിയതല്ല, ചെറിയ ചെറിയ കോപ്പികളൊക്കെ ഷോ പീസായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ വെളിയിലൊക്കെ കച്ചവടം ചെയ്യുന്നത്, ലോക്കലി കച്ചവടം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ കുറേ നാണയങ്ങളും കാര്യങ്ങളുണ്ട്. ആ നാണയങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. എന്താണെന്നറിയോ, നമ്മുടെ കയ്യിൽ എന്നോട് പലരും സംശയം ചോദിക്കാറുണ്ട്, പണ്ടത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭഗവാന്മാരുടെ ഫോട്ടോയൊക്കെയുള്ള നാണയങ്ങളുണ്ട്, ലക്ഷങ്ങൾ വില വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഓൺലൈനിലൊക്കെ നടക്കുന്നത്, ശരിയാണോ, അത്രയും വില കിട്ടുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുക, ഇതായി കിടക്കുന്നതെല്ലാം ആ കോയിൻസാണ്. ഇവിടെ ഇത് വിൽക്കുന്നത് 100 രൂപ 150 രൂപ റേഞ്ചിലാണ് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നാണയമല്ല, ടോക്കണാണ്, ടോക്കൺ മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ചെയ്യുന്നത്. ഏതൊക്കെ കോയിൻസിന് വില കിട്ടും, ഏതൊക്കെ കോയിൻസിന് വില കിട്ടില്ല എന്ന് തുടങ്ങിയ എല്ലാ സംശയങ്ങൾക്കുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും എൻ്റെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ എക്സിബിഷൻ ഹാളിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഈ ഹാളിലെ എക്സിബിഷൻ മാത്രമല്ല നടക്കുന്നത്, ഈ കാണുന്ന എല്ലാം ഡീലേഴ്സാണ്. ഒരു 75-80 സ്റ്റാളിന് മുകളിൽ ഇതിനകത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡീലേഴ്സ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ആൻറ്റിക്സുകളും അല്ലെ കോയിൻസും കറൻസിയും ഒക്കെ വാങ്ങി വിൽക്കുന്ന ആൾക്കാരാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ് ഷമീർ ഏട്ടൻ. എറണാകുളത്ത് ഇപ്പോൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷമീർ ഏട്ടനും കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് ട്രാവൻകൂറുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം കോയിൻസും ടോക്കൺസും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സ്റ്റാമ്പുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചേട്ടൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ അടുത്തുള്ള ഡീലേഴ്സിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ കയ്യിൽ നിന്നും നമുക്ക് വാങ്ങിക്കാം, അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അപ്പോൾ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എന്താ പറയുന്നത്, നമ്മുടെ ഈ ബാംഗ്ലൂർ മാത്രമല്ല, ഇപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പലരും ചോദിക്കും ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നമുക്കിതുപോലുള്ള കോയിൻസും ആൻറ്റിക്സും കറൻസികളും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. ഈ ഇതുപോലുള്ള എക്സിബിഷൻസ് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും നടക്കാറുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ, കർണാടകയിൽ, കൽക്കട്ട, ബോംബെ, അങ്ങനെയുള്ള എല്ലായിടത്തും മിക്കവാറും ഒരുപാടിടത്ത് ഇതുപോലുള്ള എക്സിബിഷൻസ് നടക്കാറുണ്ട്. നമ്മൾ ഇന്ത്യക്ക് പുറത്തും എക്സിബിഷൻസ് നമ്മൾ പോകാറുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം ഓരോ കൊമമറേറ്റീവ് നാണയങ്ങളാണ്. ഇത് അതിൻ്റെ ഷേപ്പിൽ ഇറക്കിയേക്കുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറിയിൽ വരുന്നതാണ്. ചിലർ ഷേപ്പ് ഉള്ള നാണയങ്ങൾ കളക്ട് ചെയ്യും. നാണയങ്ങളെന്ന് പറയുമ്പോൾ അവർ കൊമമറേറ്റീവായിട്ട് ഇറക്കുന്നതാണ്. ആ ഒരു രാജ്യത്തിൻ്റെ എന്തെങ്കിലും ഒരു എന്താ പറയുന്നത്, ഇപ്പം നമ്മുടെ കേരളം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആറന്മുള വള്ളംകളി അല്ലെങ്കിൽ ആറന്മുള കണ്ണാടി എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രാജ്യത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നാണയങ്ങൾ. കൊമമറേറ്റീവാണ് കേട്ടോ.
എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ ഇറക്കുന്നതാണ് കൊമമറേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഷേപ്പിലുള്ള നാണയങ്ങൾ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതാ നിങ്ങൾ നോക്കിയാൽ അറിയാം, ക്രിക്കറ്റ് ബാറ്റിൻ്റെ ഷേപ്പിൽ, ക്രിക്കറ്റ് ബോളിൻ്റെ ഷേപ്പിൽ, സ്റ്റാർ അല്ലെങ്കിൽ 8, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഷേപ്പിൽ, ഫ്ലവറിൻ്റെ ഷേപ്പ്, ആമയുടെ ഷേപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഷേപ്പിൽ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നു, നിങ്ങളിതെങ്ങനെ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള എക്സിബിഷൻസ് നടക്കുന്നിടത്തുനിന്നാണ് നമ്മൾ കൂടുതലും നമ്മൾ വാങ്ങിക്കുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതാ കണ്ടില്ലേ, നമ്മുടെ ഷൈൻചേട്ടനാണ് തീപ്പെട്ടി കൂടിൻ്റെ സ്റ്റിക്കർ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ പോയിരുന്ന് നമ്മുടെ കയ്യിലില്ലാത്തത് നോക്കി സെലക്ട് ചെയ്യുന്ന പുഞ്ചിരിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്ക് എക്സിബിഷൻ കണ്ടു നോക്കാം, ഏതൊക്കെ രീതിയിലാണ് എക്സിബിഷൻസ്, എങ്ങനെയൊക്കെയാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ തരത്തിലാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ബോക്സിലെല്ലാം ഇരിക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യ കോയിൻസാണ്. പണ്ട് മുതലുള്ള ബ്രിട്ടീഷ് ഇന്ത്യ കോയിൻസും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമാണ് ഈ എന്താ പറയുന്നത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമുക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഏതൊക്കെ രീതിയിൽ വേണോ അല്ലെ എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ ഉള്ളത്. ഇത് ബർത്ത്ഡേ നോട്ടാണ്, നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടു കാണും. ഇപ്പോൾ ഇറങ്ങിയ പ്രേമലൂല് ഉണ്ട് ബർത്ത്ഡേ നോട്ടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ നോട്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കുക. ഇതാ നമ്മുടെ ഇന്ത്യൻ കോയിൻസ് ആണ്. 1 പൈസ, 2 പൈസ, 3 പൈസ, 5 പൈസ തുടങ്ങി എല്ലാ ഡീറ്റെയിലും എഴുതി വെച്ചേക്കുന്നതാണ്. ഓരോ പുതിയതായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ദാ ഞാൻ മുമ്പേ പറഞ്ഞിരുന്ന കൊമമറേറ്റീവായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് പുറത്തിറക്കിയ നാണയങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ സർക്കുലേഷനിലുള്ള നാണയങ്ങളാണ് ആദ്യം കാണിച്ചത്. ബാക്കിയിരിക്കുന്ന ഈ 75, 100, 200, 1000, 250, 225, 125 അങ്ങനെ തുടങ്ങി ഇതെല്ലാം കൊമമറേറ്റീവ് നാണയങ്ങളാണ്. അതായത് 1000-ന്റെ കോയിൻ എന്ന് പറയുന്നത് തഞ്ചാവൂർ ക്ഷേത്രം 1000 വർഷമായപ്പോൾ ഇറക്കിയ കോയിന്, അതുപോലെ തന്നെ കയർ ഫെഡിൻ്റേത് 60 വർഷമായപ്പോൾ ഇറക്കിയ 60-ന്റെ കോയിന്, അങ്ങനെയൊക്കെയുള്ളതാണ്. ഇതെല്ലാം ഗോൾഡ് കോയിൻസ് ആണ് കേട്ടോ. ഇതെല്ലാം ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തിൻ്റെയൊക്കെയാണെന്ന്. ഇപ്പം നമുക്ക് എല്ലാത്തിനെ പറ്റിയിട്ടും നമുക്കൊരു അറിവുണ്ടാവത്തില്ല. നമ്മൾ പലതും പോയി കണ്ട് മനസ്സിലാക്കുക, നോക്കി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇത് എറർ നോട്ടുകളാണ് കേട്ടോ. ഈ എറർ നോട്ടുകളാണ്. ആ സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എക്സ്ട്രാ പേപ്പർ വന്നിട്ടുണ്ട്. നമ്മൾ ബുക്കിൻ്റെയൊക്കെ പേപ്പർ മടങ്ങിയിരുന്നിട്ട് നമ്മൾ നൂത്ത് കീറിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലുള്ള ഈ കറൻസി കട്ട് ചെയ്യുമ്പം എക്സ്ട്രാ പേപ്പറുകൾ കയറി വരുന്നതാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ കട്ടിങ്ങിൽ വരുന്ന ഡിഫക്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എറർ not കാറ്റഗറിയിൽ ആൾക്കാർ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് ഗ്രേഡ് ചെയ്യിക്കുന്നവരുണ്ട്, ഗ്രേഡ് ചെയ്യാതെ ഇതുപോലെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വളരെ മനോഹരമായിട്ട് തന്നെ സൂക്ഷിച്ചേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഇന്ത്യൻ കോയിൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വലിയൊരു ശേഖരം തന്നെയാണ് ഇവിടെ അത് അവരൊരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന എല്ലാ സ്പെസിമെൻ നോട്ടുകളാണ്. അത് മാത്രമല്ല, സ്പെസിമെൻ നോട്ടെന്ന് മാത്രമല്ല, അത് ഗ്രേഡ് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട്. മാക്സിമം അവർ ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സ്പെസിമെൻ്റെ വളരെ വലിയൊരു കളക്ഷൻ ആണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത് ഏൻഷ്യൻ ഇന്ത്യൻ കോയിൻസ് ആണ്. അതായത് 1000 വർഷം 2000 വർഷം പഴക്കമൊക്കെയുള്ള കോയിൻസാണ്. അതിൻ്റെയും ഫുൾ ഡീറ്റെയിൽ, ഒരു കോയിന് എന്ന് ഉപയോഗിച്ചു, ഏതുവരെ ഉപയോഗിച്ചു, എത്ര വർഷം ഉപയോഗിച്ചു എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിലുകൾ. ഇതുപോലെ പിന്നെ കറൻസിയിട്ട് വന്നു കഴിഞ്ഞാൽ ഫാൻസി നമ്പറുകൾ, അതായത് എല്ലാ നമ്പരും 1 2 അങ്ങനെ വരുന്നത്, 2 2 2 2 2 2 അങ്ങനെയെല്ലാം വരുന്നത്. അപ്പം ഫാൻസി നോട്ടുകളുടെ അതെല്ലാം വെച്ചിട്ടുണ്ട്. 1 2 5 10 20 50 100, അത് പഴയ നോട്ടുകളുമുണ്ട്, പുതിയ നോട്ടുകളുമുണ്ട്, 200 1000, അതിൻ്റെ എല്ലാം ഫാൻസി നോട്ടുകൾ. ദാ അടുത്ത ആൾ നമുക്ക് വന്നിരിക്കുകയാണ്, സിബിച്ചേട്ടൻ. സിബിച്ചേട്ടനൊരു ചെറിയൊരു ലോട്ടറി അടിച്ചതാണിത്. ഇത് പെന്നി ബ്ലാക്ക് എന്ന് പറയുന്ന ഏറ്റവും ഫസ്റ്റ് ലോകത്തിലെ ആദ്യത്തെ സ്റ്റാമ്പാണ്. അതിൻ്റെ ഒരു വളരെ മനോഹരമായിട്ടത് ഫ്രെയിം ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു ഫയൽ ഉൾപ്പെടെ സിബിച്ചേട്ടന് കിട്ടി. അതൊരു വലിയ ലക്കാണ്. ക്യാഷ് അല്പം കൂടുതലാണെങ്കിലും ഇതുപോലുള്ള സ്റ്റാമ്പുകൾ കിട്ടുക എന്ന് പറയുന്നത്, അല്ലെ കളക്ഷനിൽ നമ്മുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത് വലിയ ലക്കായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് പോയാൽ അതിൻ്റെ ബാക്കി തന്നെ പറയാം. സ്റ്റാമ്പിൻ്റെ തന്നെ പല സെക്ഷനുണ്ട്. ഓരോരുത്തർ കളക്ട് ചെയ്യുന്ന പല സെക്ഷനുണ്ട്. ചിലർ പേഴ്സണാലിറ്റി ആയിരിക്കും ചിലർ കളക്ട് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാഗ്, അല്ലെന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റേത്, അല്ലെന്നുണ്ടെങ്കിൽ കേരള തീം, അല്ലെ കർണാടക തീം, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ മുമ്പേ കണ്ടില്ലേ തീപ്പെട്ടിപ്പടം ഉണ്ടെന്ന ഷൈൻ ചേട്ടൻ. ആ ഷൈൻ ചേട്ടൻ്റെ മെയിൻ കളക്ഷൻ എന്ന് പറയുന്നത് ഗാന്ധി ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റാമ്പിൻ്റെ കളക്ഷനാണ്. അത് വലിയൊരു കളക്ഷൻ തന്നെ ഷൈൻ ചേട്ടൻ്റെയിലുണ്ട്. അതുപോലെ തന്നെ പല കാറ്റഗറിയിൽ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാറ്റഗറിപ്പെട്ടത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓരോന്നോരോന്ന് വാങ്ങിക്കാതെ എല്ലാം കൂടെ ഉള്ളത് ഒന്നിച്ച് വാങ്ങിക്കാൻ പറ്റും. എൻ്റെ സ്റ്റാമ്പിൻ്റെ ഒരു കളക്ഷൻ അടുത്തൊരു വീഡിയോസിൽ ഞാൻ ഇടുന്നതാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം കോയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വെക്കുന്ന ബോക്സുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ തൊട്ടടുത്ത സ്റ്റാളിലിരുന്നതാണ്. അതുപോലെ തന്നെ ഫാൻസി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓരോരോ രാജ്യങ്ങളുടെയാണ് കേട്ടോ. കോയിൻ ആൽബം, not album അങ്ങനെ തുടങ്ങി കോയിൻസിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ കറൻസി എങ്ങനെ സംരക്ഷിച്ച് വെക്കാമെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഉണ്ട്. ഇതതുപോലെ നമ്മുടെ അടുത്തുള്ള വേറൊരു സ്റ്റാളാണ്. അവിടെ കൂടുതലും റെയറായിട്ടുള്ള ഒരുപാട് ഇന്ത്യൻ കറൻസികളാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ റെയറായിട്ടുള്ളതും ലക്ഷങ്ങൾ വില ചോദിക്കുന്നതുമായിട്ടുള്ള കുറേ കറൻസികളാണ് അവിടെ എന്താ പറയുക ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുന്നത് എക്സിബിഷൻ ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് കളക്ട് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഉത്തരവെന്ന് പറയുന്നത് ഇതാണ്. ഇതുപോലൊക്കെയാണ് ഞങ്ങൾ കളക്ട് ചെയ്യുന്നതും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു തരുന്നതും ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നിടത്ത് വെച്ച് തന്നെയാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള കളക്ഷൻ ചെയ്യുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് തരിക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.